ഉച്ചയ്ക്ക് ശേഷം കോഴഞ്ചേരി ടൗണ് വരെ എൻ്റെ കുഞ്ഞിനുമായി ഞാനൊന്ന് പോയതാണ്. തിരികെ നാലുമണിക്കാറ്റ് റോഡ് വഴി വരുമ്പോൾ നല്ല മഴക്കോള്. മഴ പെയ്യുമോയെന്നറിയില്ല. എന്തായാലും കുറച്ച് ഭാഗം കൂടി മുന്നോട്ട് വന്നപ്പോൾ മഴ ചതിച്ചു. എന്നാൽ പിന്നെ മഴയിലൊരു ഷൂട്ടിംഗ് നടത്തി. നിങ്ങൾ ഈ വീഡിയോ കാണുക. മഴ ആരംഭിച്ചു. ഇവിടെ മരച്ചുവട്ടിൽ നിർത്താം. മഴ പെയ്തു കഴിഞ്ഞപ്പോൾ നാലുമണിക്കാറ്റ് എന്ത് സുന്ദരം. നല്ല പച്ചപ്പും അതുപോലെ കിളികളുടെ നല്ല കളകള ശബ്ദവും വളരെ മനോഹരമായ കാഴ്ച. ഇവിടെ നല്ല അതുപോലെ നല്ല നല്ല കുളിർമയുള്ള കാറ്റും ഇവിടെ നിൽക്കാനൊരു പ്രത്യേക സുഖം തന്നെയാണ്. നാലുമണിക്കാറ്റ് ഭാഗത്തു നിന്നുള്ള ഈ റോഡ് ഭാവിയിൽ കോഴഞ്ചേരി തണങ്ങാട്ടെ സ്റ്റേഡിയത്തിൻ്റെ ഭാഗത്ത് ചെന്ന് ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും വീട്ടിലെത്തിയപ്പോൾ മഴ നനഞ്ഞ് കുളിച്ചു.
La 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 la.